നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയാനന്ദം. നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ.
ക്ഷേത്രത്തിൽ വിപ്ലവഗാനം പാടിയത് വൻ വിവാദമായതിന് പിന്നാലെ ക്ഷേത്രോത്സവത്തിനിടെ RSSന്റെ ഗണഗീതം പാടിയതും വിവാദത്തിലേക്ക്. ഗായകൻ അലോഷി പുഷ്പനെ അറിയാമോ ഗാനം പാടിയ കടക്കൽ ക്ഷേത്രത്തിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയിൽ RSSന്റെ ഗണഗീതം പാടിയത്.
നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയാനന്ദം. നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയാനന്ദം. നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. എരിഞ്ഞു നീ.
സംഭവത്തിൽ പരാതിയിൽ കടക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളതാണ് കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രം. എന്നാൽ ആരോപണം തള്ളി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രംഗത്തെത്തി. പരാതി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും ദേശഭക്തി ഗാനമാണ് പാടിയതെന്നും അതല്ലാതെ ആരോപണമുന്നയിക്കുന്നത് പോലെയുള്ള സംഭവം നടന്നിട്ടില്ലെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്. എന്നാൽ മുൻവർഷങ്ങളിലും ഗാനമേളകളിൽ ഈ ഗാനം ആലപിക്കാറുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്ഷേത്രത്തിൽ കെട്ടിയിരിക്കുന്നത് RSSന്റെ കൊടിതോരണങ്ങളാണെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയം പാടില്ല എന്ന ഹൈക്കോടതി വിധിയുടെ ലംഘനമാണ് രണ്ടിടങ്ങളിലും നടന്നിരിക്കുന്നത്. MALAYALAM TELEVISION, കൊല്ലം.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.